പി എഫ് എ പെരുമണ്ണൂരിന്റെ വാർഷികാഘോഷവും പ്രതിക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വോളണ്ടിയർ പരിശീലന ക്ലാസും നടന്നു. ചാലിശ്ശേരി പെരുമണ്ണൂർ P F A arts and sports ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടികൾ ഡോക്ടർ വി സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂറ്റനാട് പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒപ്പം നടക്കാം അനുയാത്ര വോളണ്ടിയർ പരിശീലന ക്ലാസും നടന്നു. ക്ലബ് മെമ്പർമാരും പ്രദേശവാസികളും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. പരിപാടിയിൽ ക്ലബ് രക്ഷാധികാരി ഉണ്ണി മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. പ്രതീക്ഷ സെക്രട്ടറി വി പി ശിവദാസും സ്റ്റാഫ് നഴ്സ് ടി സി വിജിതയും ക്ലാസ് എടുത്തു. പുത്തൻ ആഘോഷങ്ങളിൽ നിന്നും ആർഭാടങ്ങളിൽ നിന്നും മാറി സമൂഹത്തിന് പ്രയോജനകരമാകും വിധം വാർഷികം എങ്ങനെയാകണമെന്ന് അടയാളപ്പെടുത്തുകയായിരുന്നു പി എഫ് എയുടെ വാർഷികാഘോഷമെന്ന് പ്രതീക്ഷയുടെ സെക്രട്ടറി വി പി ശിവദാസ് പറഞ്ഞു. ചടങ്ങിൽ ആതുര ശുശ്രൂഷ രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്ന ഡോക്ടർ വി സേതുമാധവനെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ club secretary Gopinathan Kuruppath, vice president V Kesavadas, treasurer P B Mahesh, executive member K Nandakumar തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടികൾക്ക് ക്ലബ് ഭാരവാഹികളായ K Jayan, N V Ratheesh, N T Unnikrishnan, N C Nidheesh, P G Biju തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.